ഗ്രാമപഞ്ചായത്ത് ബീച്ച് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഫെസ്റ്റിന് തുടക്കമായി ഇന്ന് വൈകിട്ട് യിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മറ്റു ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും തുടർന്ന് ആറുമണിക്ക് പ്രശസ്ത ഗായിക യുംന അജിൻ ടീം നയിക്കുന്ന ഇശൽ നിലാവ് അരങ്ങേറും ഏപ്രിൽ രണ്ടിന് വൈകിട്ട് മണിക്ക് ദ്രുമതി ടീം നയിക്കുന്ന കൈക്കുട്ടിക്കളി വോയ്സ് ഓഫ് മാജിക് ലാബ് ബാനറിൽ പ്രശസ്ത സിനിമാറ്റിക് ഡാൻസർ നിൻസി സേവിയർ ആൻഡ് എൻ എഫ് ആർ ജി മോയൻസ് ടീം നയിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് ഗാനമേള എന്നിവ നടക്കും വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാല് വൈകിട്ട് ലാസ്യ നൃത്ത സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടികളിയും ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ഓർക്കസ്ട്ര ഗ്രൂപ്പ് തൃശൂർ കലാസദൻ നയിക്കുന്ന ഗാനോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കും വർണ്ണമഴ എക്സിബിഷൻ അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട് മംഗലാകുന്ന് ബീച്ച് ഫെസ്റ്റിവലിൽ ആദ്യമായി വേൾഡിൽ ഗോസ്റ്റ് ഹൌസും ഒരുക്കിയിട്ടുണ്ട് ബീച്ച് വിജയത്തിനായും സന്ദർശകർക്ക് സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടിയും ഏഴ് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് വടക്കേക്കാട് എസ് എച്ച്ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട് വൺവേ സംവിധാനത്തിലാണ് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത് വൈകിട്ട് മണിക്ക് ശേഷം കടലിൽ ഇറങ്ങുന്നത് ശക്തമായ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട് പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മന്തലാങ്ങുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനുമായ ടി വി സുരേന്ദ്രൻ കൺവീനറും വാർഡ് മെമ്പറുമായ അസീസ് മന്തലാങ്ങുന്ന് വി കെ ഇര്ഷാദുദ്ദീൻ പി കെ ഹസന് പി എൻ നസീർ യൂസഫ് തണ്ണിത്തുറയ്ക്കല് മറ്റു ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും ഏപ്രിൽ ഇരുപതിന് ബീച്ച് ഫെസ്റ്റിവൽ സമാപിക്കും